ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
സുഹൃത്തുക്കളെ, വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു ഹൈദരാബാദിൽ വന്ന ഒരു ഒമ്പത് മാസം പ്രായമുള്ള മുട്ടനെ, നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഉഷാറുള്ള ഒരു ആടുംകുട്ടിയാണ്. വിൽപ്പനയ്ക്ക് സ്ഥലം മലപ്പുറം വെളിമുക്ക്. വില ചോദിക്കണത് പതിനെട്ട് അഞ്ഞൂറ്. ആവശ്യക്കാരനെ വിളിച്ചോളി. നല്ല കാൽപ്പൊക്കെ ഇടന്നിട്ടും നല്ല ഇയർ ലെങ്ത്തും കാര്യങ്ങളും ക്വാളിറ്റി ഉള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാരനെ വിളിച്ചോളി.
ഹലോ, മ- മലബാറി ബീറ്റൽ ക്രോസ് രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഏ, മൂന്നര മാസം പ്രായ ഏ, പ്രായമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ. ഒരെണ്ണം ഓരോന്നിനും ഇരുപത്തിമൂന്ന് കിലോയോളം തൂക്കമുണ്ട് ലൈവ്. ഇത് സ്ഥലം Changanassery. Phone number nine four nine seven five double seven nine four three.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും നേർച്ചയ്ക്കും അനുയോജ്യമായ നല്ല രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ലപോലെ തീറ്റയും വെള്ളവും കഴിക്കുന്ന മുട്ടന്മാരാണ്. ഇതിൻ്റെ സ്ഥലം ചേർത്തലയാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ രണ്ട് മുട്ടനാടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനാട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാറി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പാണ്. ഈ മലബാറി ആടിനെയും അതിൻ്റെ മുട്ടൻകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
വലിയൊരു ക്രോസ് ബ്രീഡ് ഹൈദരാബാദിൽ വന്നൊരാട്. അതിൻ്റെ ഏകദേശം ഒരു മൂന്ന് മാസമായി തുടങ്ങിയ ഒരു പടക്കുട്ടി. രണ്ട് കുട്ടികളെ അതിനൊരു കുട്ടീനെ കൊടുത്താണ് പറഞ്ഞു. ആടും കുട്ടിയും കൂടി ഏകദേശം ഒരു അറുപത് കിലോനോളം ബോഡി വെയിറ്റിലുണ്ടാവും.
ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ട് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ ചെനക്ക് വേണ്ടി ക്രോസ് ചെയ്ത നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മലബാറി ആട്, കൊമ്പില്ലാത്ത ഇനത്തിൽപ്പെട്ടത്. ഇത് നിലവിൽ പാലുണ്ട്. ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായിട്ടുണ്ട്. അവിടെ അറുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല കനമുള്ള ആടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്. സ്ഥലം മണ്ണാർക്കാട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ല ക്വാളിറ്റി ആടാണ്. രണ്ട് കാമ്പും ഒരേപോലെയുള്ളതാണ്. അവിടെ പാലുണ്ട്, ചെനയുണ്ട്. നല്ല ബോഡി വെയിറ്റ് ഉള്ള ആടാണ്. സ്ഥലം മണ്ണാർക്കാട് കാരാകുർശ്ശി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് അടിപൊളി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. നല്ല തീറ്റയും കുടിയുമുള്ള ആടുകളാണ്. ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ് രണ്ടിനും കൂടി. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് പയ്യോളിയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
സുഹൃത്തുക്കളെ നമസ്കാരം. ഈ മൂരിക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വില ചോദിക്കുന്നത് ഇരുപത്തെട്ട് അഞ്ഞൂറ്. സ്ഥലം ചെർപ്പുളശ്ശേരി നെല്ലായ. ആവശ്യക്കാർ വിളിക്കുക.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.